ക്രിസ്തുവിന്റെ ശാന്തിയും സമാധാനവും ഏവർക്കും ഞങ്ങൾ ആശംസിക്കുന്നു. മധുരിക്കുന്ന ഓർമ്മകൾ എന്നും ആനന്ദദായകമാണ്.
വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് ദമ്പതികളോട് പ്രത്യേക ഒരു ഉൾക്കാഴ്ചയുണ്ടായിരുന്നു, അല്ലേ?
മാമോദീസ സ്വീകരിച്ച് വിവാഹം കഴിക്കുന്ന ദമ്പതികൾ വിവാഹമെന്ന കൂദാശ സ്വീകരിക്കുന്നവരാണ്. മാർപ്പാപ്പ തുടർന്നു, ആയതിനാൽ അവർ ക്രിസ്തുവിനോട് ചേർന്ന് സഭയെ പടുത്തുയർത്തുന്നതിനും കുടുംബ മണ്ഡലങ്ങളിൽ ക്രിസ്തുവിന്റെ സുവിശേഷം പകർന്നു നൽകുന്നതിനും സാക്ഷികളായിട്ട് ജീവിക്കണം. മിശിഹ അവരെ ദാമ്പത്യത്തിന്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിലേക്ക് ക്ഷണിക്കുകയാണ് വിവാഹമെന്ന കൂദാശയിലൂടെ ചെയ്തത്. കല്ലേലിയച്ചൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിവിധ ഫൊറോനകളിൽ നിന്നായിട്ട് 7 ദമ്പതികളെ വിളിച്ചു ചേർക്കുകയും വ്യക്തമായ ആലോചനയിലൂടെയും പഠനങ്ങളിലൂടെയും ഉറപ്പുള്ള ബോധ്യത്തിലൂടെയും കപ്പിൾസ് ഓഫ് ഹോളി ട്രിനിറ്റി എന്ന പേരിൽ, CHT എന്ന പേരിൽ 7 ദമ്പതികളെ 2011 സെപ്റ്റംബർ മാസം പരിശീലനം ആരംഭിക്കാനായിട്ട് തുടക്കം കുറിച്ചു. എറണാകുളം അങ്കമാലി അതിരൂപത കുടുംബ പ്രേക്ഷിത കേന്ദ്രത്തിന്റെ 35ാമത്തെ വാർഷിക ദിനത്തിൽ നവംബർ 19-ാം തീയതി എറണാകുളം കലൂർ റിന്യൂവൽ സെന്ററിൽ വെച്ച് 7 ദമ്പതികൾ അഭിവന്ദ്യ ശക്യത്ത് പിതാവിന്റെ മുൻപാകെ വെച്ച് സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് തങ്ങളുടെ കുടുംബങ്ങളെ പരിപോഷിപ്പിക്കും, നവീകരിക്കും, മറ്റു ദമ്പതികളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലും, ആ കുടുംബങ്ങളെ പരിപോഷിപ്പിക്കുവാനും നവീകരിക്കുവാനും പരിശീലിപ്പിക്കും. അങ്ങനെ കുടുംബങ്ങൾ സ്വർഗത്തിന്റെ മുൻ ആസ്വാദനമാക്കി മാറ്റും എന്ന പൂർണ്ണമായും സഭയ്ക്ക് വാക്കുകൊടുത്തു.
വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 15-ാം വാക്യം, കുടുംബങ്ങളിൽ സുവിശേഷം ആകാനും സുവിശേഷമേകാനും.
ഈ ആപ്തവാക്യത്തിലൂടെയാണ് ഇന്നും മിഷണറി കപ്പിൾസ് ഓഫ് ക്രൈസ്റ്റ് തങ്ങളുടെ പ്രവർത്തനങ്ങളെ നെഞ്ചിലേറ്റി കുതിക്കുന്നത്. കപ്പിൾസ് ഓഫ് ഹോളി ട്രിനിറ്റിയുടെ പ്രവർത്തനങ്ങൾ എല്ലാ മാസവും ബഹുമാനപ്പെട്ട ഡയറക്ടർ അച്ഛന്റെ അധ്യക്ഷതയിൽ കാലടി ജീവാലയ ഫാമിലി സെന്ററിൽ ദമ്പതികൾ ഒത്തുചേരും. ചില മാസങ്ങളിൽ ദമ്പതികളുടെ വിവിധ ഭവനങ്ങളിൽ ഞങ്ങൾ ഒത്തുചേർന്ന് പ്രാർത്ഥിക്കുകയും ദാമ്പത്യ വളർച്ചയ്ക്ക് ഉതകുന്ന ഓരോ വിഷയങ്ങൾ ഓരോ മാസങ്ങളിലും പരിശീലിക്കുകയും പരിശീലിച്ച വിഷയങ്ങൾ ഒരു മാസം ഒരു ഹോംവർക്ക് എന്ന പോലെ ഞങ്ങൾ അത് ചെയ്തു പോരുകയും ചെയ്തു. അപ്പോഴാണ് ഈ നല്ല പരിശീലനം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ ഇടവകകളിലെയും ദമ്പതികൾക്ക് ലഭിക്കണമെന്ന ആശയം ഉയർന്നത്. അങ്ങനെ 2012 ജൂൺ മാസത്തിൽ ഗ്രേസ് റിപ്പിൾസ് ദമ്പതി പരിശീലനം എന്ന പേരിൽ അങ്കമാലി ഫൊറോന ഇടവകയിൽ വെച്ച് തോമസ് ചക്യത്ത് പിതാവ് അതിൻ്റെ ആരംഭം കുറിച്ചു. തുടർന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിവിധ ഇടവകകളിൽ ഗ്രേസ് റിപ്പിൾസ് ദമ്പതി പരിശീലനം ആരംഭിച്ചു. 30 മാസത്തോളം ഗ്രേസ് റിപ്പിൾസ് പരിശീലനം പൂർത്തീകരിച്ച ദമ്പതികൾ സ്വമേധയാ യാതൊരു നിർബന്ധവുമില്ലാതെ തങ്ങളുടെ സമ്പത്തും ആരോഗ്യവും സമയവും ദശാംശമായിട്ട് നൽകിക്കൊണ്ട് ദമ്പതികൾ ദമ്പതികൾക്ക് വേണ്ടി എന്ന് ഏറ്റുചൊല്ലിക്കൊണ്ട് 2014 ഡിസംബർ 6-ാം തീയതി ചിറ്റൂർ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് 57 ദമ്പതികൾ അഭിവന്യ ജോസ് പുത്തൻ വീട്ടിൽ പിതാവിന്റെ മുമ്പാകെ സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് ട്രിനിറ്റി കപ്പിൾസ് മിനിസ്ട്രി, പരിശുദ്ധ ത്രിത്വത്തിന്റെ നാമത്തിലുള്ള ദമ്പതി ശുശ്രൂഷ എന്ന പേരിൽ ആരംഭം കുറിച്ചു. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് അഭിവന്യ ഡോക്ടർ ആന്റണി കരിയിൽ പിതാവും അദ്ദേഹത്തിന്റെ ബഹുമാനപ്പെട്ട കൂരിയ അംഗങ്ങളുടെയും മുമ്പാകെ വെച്ച് നിയമാവലി സമർപ്പിച്ചു. 2019 ഓഗസ്റ്റ് മാസത്തില് നിയമാവലിക്ക് അംഗീകാരം നൽകുകയും ചെയ്തു. എന്നാൽ വളരെ എടുത്തു പറയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റം നിയമാവലിയിൽ കുറിക്കപ്പെട്ടു. എല്ലാവരുടെയും കൂരിയയുടെയും സ്നേഹപൂർവമായിട്ടുള്ള താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ട്രിനിറ്റി കപ്പിൾസ് മിനിസ്ട്രി എന്നുള്ളത് മിഷണറി കപ്പിൾസ് ഓഫ് ക്രൈസ്റ്റ്, ക്രിസ്തുവിന്റെ പ്രേഷിത ദമ്പതികൾ, MCC എന്ന പേരിലാക്കുവാൻ വളരെ സന്തോഷത്തോടു കൂടി തീരുമാനിക്കപ്പെട്ടു.